LIC യുടെ 68-ാം വാർഷികാഘോഷം കൊളച്ചേരിമുക്കിലെ LIC ഓഫീസിൽ വെച്ച് നടന്നു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. LIC യുടെ 68-ാം വാർഷികം കൊളച്ചേരിമുക്കിലെ LIC ഓഫീസിൽ വെച്ച് ആഘോഷിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ തൊഴിൽ പൊതുമേഖലയിലായാലും സ്വകാര്യ മേഖലയിലായാലും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ നൽകുന്നത്, ഒരുപക്ഷെ റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയും കൂടിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രസ്ഥാനം വളർന്നു വരേണ്ടത് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ വസിക്കുന്ന 140 അത്യാവശ്യം, ആവശ്യമല്ല, അത്യാവശ്യം. അപ്പോൾ അതിന് വേണ്ട പ്രോത്സാഹനം, അത് എങ്ങനെ നടത്തിക്കൊണ്ട് പോകാം, നല്ല നിലയിൽ ഫീസിബിളായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നിങ്ങൾ എല്ലാവരും ആലോചിച്ചതിന് ശേഷം നമുക്ക് ഇതുമായി വളരെയധികം മുന്നോട്ട് ഭാവി തലമുറയ്ക്ക്, വരാനിരിക്കുന്ന ഭാവി തലമുറകൾക്കും അതായത് ഉപയോഗപ്രദമായ രീതിയിൽ ഈ LIC നമ്മുടെ ഇന്ത്യന്റെ അഭിമാന പ്രസ്ഥാനമായി, ഒരു അഭിമാന, എന്താ പറയണ്ടേ, ഒരു സ്ഥാപനമായി ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കണ്ണൂർ ബ്രാഞ്ചിലെ senior branch manager Madhusoodanan V, Kambil branch manager Suvesh തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന ഏജന്റ് രാധാകൃഷ്ണനെ ആദരിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉഷാകുമാരി, LIC ഏജന്റുമാർ, ഓഫീസ് ജീവനക്കാർ, ഡോക്ടർ നിഖിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kolachery.